K M S real estate സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കിയിലെ കട്ടപ്പന കോഴിമലയ്ക്കടുത്തായി എൺപത് സെൻറ്റ് പട്ടയത്തോടു കൂടിയൊരു സ്ഥലവും ഒരു വീടുമാണ്. വീട് അത്യാവശ്യം പുതിയ രീതിയിൽ പണിതിരിക്കുന്ന ഒരു ത്രീ ബി എച്ച് കെ മാതൃകയിലുള്ള അത്യാവശ്യം കാണാൻ നല്ല ഇൻറ്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. നമ്മൾ വീടിൻ്റെ ഉൾവശത്തേക്ക് കയറിയാൽ തന്നെ നിലവിൽ ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു ഹാൾ കാണാൻ സാധിക്കും. ഇതുകൂടാതെ എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല ഫാൾ സീലിംഗ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഫ്ലോറിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെയും സൂപ്പറാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് വീട്. ഫ്രണ്ടിലൊരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു കോട്ടയുടെ എലിവേഷൻ ഡിസൈനിൽ ഇച്ചിരി ഇത് നമുക്ക് പഴമ ഫീൽ ചെയ്താലും പക്ഷേ അകത്തേക്ക് കയറിയാൽ നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ബി എച്ച് കെ മാതൃകയിലാണ് ഈ മനോഹരമായ വീടിൻ്റെ നിർമ്മാണം. റൂമുകളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കിയാലും കിച്ചൺ ഒരു ത്രീ പോർഷൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഒരു ഓപ്പൺ കിച്ചൺ മാതൃകയിൽ ഒരെണ്ണം, പിന്നെ സാധാരണ നോർമലായിട്ട് ഫയർ കിച്ചൺ എന്നിങ്ങനെ രണ്ടായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ വസ്തുവിലെ കൃഷിയിടത്തിലേക്ക് കയറിയാൽ ഈ വീടിന് ശേഷമുള്ള ഈ എൺപത് സെൻറ്റ് പട്ടയ സ്ഥലത്ത് നിലവിൽ അറുന്നൂറ് മൂട് ഏലമുണ്ട്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ബെനിഫിറ്റായിട്ടുള്ള കാര്യമാണ്. അറുന്നൂറ് അറുന്നൂറ് മൂട് ഏലം അത്യാവശ്യം കായ്ബലമുള്ള ഏലമാണ്. അല്ലാതെ പുതിയ പ്ലാന്റേഷൻ ചെയ്ത് നിൽക്കുന്ന ഏലമല്ല, നിലവിൽ കായെടുത്തോണ്ടിരിക്കുന്ന ഏലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു ബെനിഫിറ്റാണ്. അറുന്നൂറ് മൂട് ഏലമുണ്ട്. ഇതുകൂടാതെ കറണ്ട് വഴി വെള്ളം മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. വീടിൻ്റെ ഫ്രണ്ടേജ് ഫുള്ള് ടാർ റോഡാണ്. ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ നിലവിൽ ഈ അറുന്നൂറ് മൂട് ഏലം ഉൾപ്പെടുന്ന ഈ എൺപത് സെൻറ്റ് സ്ഥലത്തിനും ഈ മനോഹരമായ വീടിനും നിലവിൽ അവർ ആവശ്യപ്പെടുന്ന തുക എൺപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഇതൊരു എമർജൻസി സെയിലാണ്. പെട്ടെന്ന് തന്നെ സെയിലിന് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നെഗോസിയേഷൻ നന്നായിട്ട് നടക്കുന്നതാണ് അത്യാവശ്യം. താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് K M S real estate സൊല്യൂഷനെ സമീപിക്കാവുന്നതാണ്. നമ്മുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടാതെ ഇത് കൂടാതെ നമ്മുടെ ഈ ടൈലൻറ്റിൽ വരുന്ന രണ്ട് വേറെ ഒരു നമ്പറും കൂടെ ഉണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ നിങ്ങൾക്കൊരു വസ്തു വിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ K M S real estate സൊല്യൂഷൻ്റെ ചാനലിൽ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ വന്ന് വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.